K S U അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത് അതൊരു പൂർണ്ണമായ തിരക്കഥയാണ്. പോലീസുകാർ നിങ്ങളുടെ പ്രവർത്തകരുടെ കൈമുറിയാതിരിക്കാൻ, പരിക്കുപറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. എല്ലാ കരുതലോടും കൂടിയാണ് നിങ്ങൾക്കൊരു സമര കേന്ദ്രമായി അതിനെ മാറ്റിത്തന്നത്. മുഖ്യ കവാടം തുറന്നു തന്നു, അതിലൂടെ നിങ്ങൾ യഥേഷ്ടം കയറിപ്പോകുന്നു, നിങ്ങൾ സമരം ചെയ്യുന്നു. കെ എസ് യുക്കാർ സമരം ചെയ്താൽ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇപ്പോൾ സമരം ചെയ്താലൊന്നും പോലീസ് ഇങ്ങനെയല്ല സമീപിക്കുന്നത് എന്ന ഒരു ഒരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് എസ് എഫ് ഐക്ക് സമരം ചെയ്യാനുള്ള അവസരമൊരുക്കിയത് പോലീസാണെന്നാണ് അദ്ദേഹം പറഞ്ഞതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം.
ശരത്തേട്ട, ഇതിനകത്തൊരു അപകടമുണ്ട്. എന്താണെന്നറിയോ? ഇതിനകത്തൊരു അപകടം സത്യത്തിൽ കെ എസ് യുവിൻ്റെ പ്രകൃതി യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുകയാണ്. കാരണം ഇന്നത്തെ ചർച്ചയുടെ വിഷയം സത്യത്തിൽ നമ്മൾ വഴിതിരിച്ചു പോവുകയാണ്. നമ്മുടെ ചർച്ചയുടെ വിഷയം എന്തായിരിക്കണം? നമ്മുടെ ചർച്ചയുടെ വിഷയം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്ന ആർ എസ് എസിന്റെ സമീപനത്തിനെതിരായ ജനകീയമായ മുന്നേറ്റങ്ങൾക്ക് വഴി തുറക്കുന്ന ഒരു ചർച്ചയാണ് ഇന്ന് കൈരളി പി ഈ നമ്മുടെ ചാനലിൽ നടക്കേണ്ടത്, കൈരളി നടക്കേണ്ടത്. അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു വിമർശനവും ഒരു ബോധപൂർവം തയ്യാറാക്കിയ പദ്ധതിയും എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ കെ എസ് യുവിൻ്റെയോ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം ഇങ്ങനെ ഈ ചർച്ച വഴിവിടാൻ ശ്രമിക്കുന്നത്.
ശരി,
പക്ഷേ ആ ചർച്ചയുടെ പുറകെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്താണ്?
ഓക്കെ,
ശരത്തേട്ടനും ആ വിഷയത്തിലേക്ക്, നമ്മളെല്ലാവരും ആ വിഷയത്തിലേക്ക് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിശ്ചയമായും രണ്ട് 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 ഭാഗമുണ്ട്, വേറൊന്നും കൊണ്ടല്ല.
നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ
അതി ഞാൻ ഞാൻ ശിവപ്രസാദിലേക്ക് വരാം. ശിവപ്രസാദ് വരാം. യെസ്, വരാം. അതായത് ഇന്ന് അതിശക്തമായ സമരം, യാതൊരു സംശയവുമില്ല. എല്ലാ മാധ്യമങ്ങളും മറ്റെല്ലാ വാർത്തകളും മാറ്റിവെച്ച് എസ് എഫ് ഐ ഇന്ന് നടത്തിയ സമരത്തെ മണിക്കൂറുകളോളം നൽകേണ്ടി വന്നു. മറ്റ് മാധ്യമങ്ങളെന്ന് പറഞ്ഞ പറയുന്നതിനകത്ത് ഈ ഈ കാലത്ത്, ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ഒരുപറ്റം മാധ്യമപ്രവർത്തകരോ മാധ്യമങ്ങളോ ഇടതുപക്ഷത്തോടും എസ് എഫ് ഐയോടും ഇവിടുത്തെ സർക്കാരിനോടും ഒക്കെ എടുക്കുന്നൊരു സമീപനം നമുക്കെല്ലാം അറിയാം. അതൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇന്ന് നൽകേണ്ടി വന്നു. ഞാൻ കണ്ടൊരു വലിയ മാറ്റം അതാണ്. വലിയ വലിയ മാറ്റവും വലിയ വലിയൊരു പ്രത്യേകതയും അതാണ്. ഒരുപാട് സമയം ഉച്ച സമയം ഉച്ചനേരത്ത് മണിക്കൂറുകളോളം നൽകേണ്ടി വന്നു. അവിടെ ഒരുപക്ഷെ തൗഫീഖ് അത് കണ്ടു കാണാൻ വഴിയുമില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലായിരുന്നിരിക്കാം. ആ സമരത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ട് സമരരംഗത്ത് നിന്ന് വന്ന ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അതേക്കുറിച്ചടക്കം താങ്കൾ സംസാരിച്ചു ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പറഞ്ഞതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു എന്നുള്ളതാണ്. നിശ്ചയമായും അതിൻ്റെ ഗൗരവമായ ഒരു വശം താങ്കൾ പറഞ്ഞ പോലെ തന്നെയാണ്. സർവകലാശാലകളെ രക്ഷിക്കാൻ സമരരംഗത്ത് എസ് എഫ് ഐ ആണ് വളരെ ശക്തവും വ്യക്തവുമായി ഇന്നുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ വിഷയം പ്രാധാന്യത്തോടെ കാണേണ്ടതുമാണ്. അത് വരാം, അത് താങ്കൾ ഇതുവരെ പറഞ്ഞു വെച്ചു, ഇനിയും നമ്മളതിൻ്റെ ഭാഗമായി ഈ ചർച്ചയിലേക്ക് വരികയും ചെയ്യാം.